Karuvannur കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ ഡി സമൻസ് നോട്ടീസ് ലഭിച്ചത് വ്യാഴാഴ്ചയാണ് താൻ അറിയുന്നതെന്നും വ്യാഴാഴ്ച തന്നെ ഹാജരാകണമെന്നുമായിരുന്നു നോട്ടീസ്. പാർലമെന്റ് കഴിയും വരെ ഹാജരാകാൻ കഴിയില്ല എന്നും രേഖാമൂലം അറിയിച്ചതായി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് chelakkara യിൽ വെച്ച് പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടാണെന്ന് അറിയിച്ചിട്ടില്ലെന്നും ഏത് കേസാണെന്ന് അറിയില്ലെന്നും ഇ ഡി പ്രവർത്തിക്കുന്നത് ഏത് നിലയിലാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെയാണ് ഞാൻ ഡൽഹിയിൽ പാർലമെന്റ് നടക്കുകയാണ്, ഇന്നലെയാണ് വന്നത്. ശരിക്കും ഇന്നാണ് വരുന്നത്. കാരണം ഒരു ദിവസം കൂടി അഡ്വാൻസ് ആയിട്ട് പാർലമെന്റ് മുടങ്ങി, കാരണം ഹോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
രജീഷേ നോക്കണ്ട.
ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നോട്ടീസ് വന്നു എന്ന് ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത്. കാരണം വന്നുടനെ എല്ലാ കവറും നമ്മൾ നോക്കില്ലല്ലോ. എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഇ ഡിയുടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അത് ഇന്നലെ ഹാജരാവണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ്. സ്വാഭാവികമായിട്ടും അറിയാലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുത്തു, ഹാജരാവാൻ കഴിയില്ല, പാർലമെന്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തു. അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാറുള്ളത്. അപ്പൊ ഇ ഡിയുടെ പ്രധാനമായിട്ട് അതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മളെ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ കാരണം ഇന്ന കാര്യങ്ങൾ ഡോക്യുമെന്റ്സ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മൾ ഹാജരാകും.
ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രവർത്തിച്ചിട്ടില്ലല്ലോ, അപ്പം എന്തിനാ ഈ ഒരു കേസിൽ ഇങ്ങനെ?
ഈ കേസാണ് എന്ത് കേസാണെന്ന് എനിക്കറിയില്ല. അതിൽ പർട്ടിക്കുലർ ഇന്ന കേസാണെന്ന് പറയുന്നില്ല, ഇങ്ങനെ മാത്രമാണ് പറയുന്നത്.
ആ
അല്ലാതെ കരുവന്നൂർ കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ കരുവന്നൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ ഹാജരാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. മറ്റു പല കാരണങ്ങളാണ്.
ആ ഈ ഇ ഡി നിരന്തരം എല്ലാവരെയും, ഈ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ സി പി എം നേതാക്കളെ ഏഹ്, നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ അത് അതിന്റെ ഒരു ഭാഗമാക്കായി തന്നെയാണോ അല്ലെങ്കിൽ തുടർച്ച?
അത് തന്നെ സംശയം എന്താ, ഇ ഡി ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും അത്രമാത്രമാണ്. ഇ ഡിക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതൊന്നും നമുക്കെതിരല്ല. പക്ഷെ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. അത് ഇവിടെ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഉള്ള കാര്യമാണ്.
ഇനിയിപ്പോ പുതിയ നോട്ടീസ് കിട്ടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സമയം.
അല്ല, അത് ഒരു നമ്മൾ കത്ത് ഇന്നലെ മെസ്സേജ് അപ്പം തന്നെ കൊടുത്തു. അതിനുശേഷം വൈകുന്നേരം നമ്മൾ കത്തും കൊടുത്തിട്ടുണ്ട്. അവരെ നിശ്ചയിക്കുന്ന ഏതാ ഡേറ്റ് നിശ്ചയിച്ച് നമുക്കും കൂടി സൗകര്യപ്രദമായിട്ടുള്ള ദിവസമായിരിക്കും പാർലമെന്റ് കഴിഞ്ഞതിന് ശേഷം.
V C V news, Chelakkara.
ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.